എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pattambi തിരുവേഗപ്പുറയിൽ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച അപകടം. പാലത്തിന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വളാഞ്ചേരി പട്ടാമ്പി റോഡിലെ പാലക്കാട് ജില്ലയുടെ അതിർത്തിയായ തിരുവേഗപ്പുറ പാലത്തിന് മുകളിൽ കാറുകൾ കൂട്ടിയിടിച്ച അപകടം. ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സംഭവം. വളാഞ്ചേരിയിൽ നിന്നും കാരമ്പത്തൂരിലേക്ക് കുടുംബസമേതം സഞ്ചരിക്കുകയായിരുന്ന കാർ ആംബുലൻസിനെ മറികടക്കുന്നതിനിടെ പട്ടാമ്പിയിൽ നിന്നും പുത്തനത്താണി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇരുവാഹനത്തിലും യാത്രക്കാരുണ്ടായിരുന്നെങ്കിലും പരിക്കുകളേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.